പോലീസ് മോട്ടോർ വാഹന വകുപ്പ് പരിശോധനകൾ അട്ടിമറിക്കുന്ന ഡ്രൈവർമാരുടെ ഗ്രൂപ്പുകൾ പലതും നിശ്ചലമായി എന്നൊരു വാർത്ത വരുന്നുണ്ട്. പരിശോധനാ വിവരങ്ങൾ കൈമാറാതെ good morning good night message മാത്രമായി ഗ്രൂപ്പിൽ. വാർത്ത reporter ടി വി പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഈ പരിശോധനാ വിവരങ്ങൾ കൈമാറുന്നത് നിർത്തിയത്. ടിപ്പർ ലോറി ഗ്രൂപ്പ് എന്ന പേര് മാറ്റണമെന്നും ഡി പി ലോറി മാറ്റി കാറിൻ്റേതാക്കണമെന്നും മറ്റോ ആക്കണമെന്നും ഒക്കെ പറയുന്ന ശബ്ദ സംഭാഷണങ്ങൾ റിപ്പോർട്ടറിന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ വാർത്തയ്ക്ക് പിന്നാലെ ഗ്രൂപ്പുകളെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങിയതായി A D G P Manoj Abraham പറഞ്ഞിരുന്നു. നമുക്ക് ആ ടെലിബൈറ്റ് ഒന്ന് കേട്ടുവരാം.
എന്താ കരുവപ്പുറ ഗ്രൂപ്പ് പോയി ഇപ്പൊ ഗുഡ് മോർണിംഗ് ഗ്രൂപ്പായാ? എന്താ സംഭവം? ഗ്രൂപ്പിൽ പേരൊക്കെ മാറിയിരിക്കുന്നു.
ഗ്രൂപ്പിൽ മെസ്സേജ് ഇടുന്നത് അതൊരു ഇഷ്യൂ ആയിരിക്കണേ എല്ലാവിടെയും. അപ്പൊ പിന്നെ അത് അസോസിയേഷന്റെ പേരിൽ വെച്ചാൽ അത് ബുദ്ധിമുട്ടാണ്. ടിപ്പർ ഗ്രൂപ്പിൽ ഇരിക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റാം.
ഏ അത് വെക്കുന്നതേ ടിപ്പർ ഗ്രൂപ്പ് എന്നുള്ളത് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും പേര് വെക്കാമായിരുന്നു. ആ ഡി പിയും കൂടി മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും കാറിൻ്റെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡി പി വെക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് തോന്നുന്നു.
ഏ അത് ഞാനും വിചാരിച്ചു. ഇപ്പൊ തൽക്കാലം നമ്മുടെ ആൾക്കാർ ഗ്രൂപ്പ് മാറിയതിന് ഡൗട്ടാണ്. അപ്പോ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ടിപ്പർ ഗ്രൂപ്പിൽ നിന്ന് പോട്ടെ, അത് കഴിഞ്ഞിട്ട് പിന്നെ മാറ്റാം. അപ്പൊ അവർക്ക് അറിയാലോ. കുറച്ച് കാലത്ത് കുറച്ച് ഒരു രണ്ട് മൂന്നാഴ്ചക്ക് ഇങ്ങനെ പോട്ടെന്ന്.
പാവപ്പെട്ട ടിപ്പർ ലോറി ഡ്രൈവർമാർ, ട്രക്ക് ഡ്രോ ലോറി ഡ്രൈവർമാർ, പോലീസിന്റെ പരിശോധന, അതേപോലെ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന, എക്സൈസിന്റെ പരിശോധനയൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രൂപ്പിൽ ഇതേപോലെയുള്ള മെസ്സേജുകളൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ടി വി പ്രസാദ് അത് പൊളിച്ചെടുത്തു. അപ്പോൾ അതിനുശേഷം അതിനകത്ത് രഹസ്യമായിട്ട് അവർ പറഞ്ഞു, അതും ടി വി പ്രസാദ് പൊക്കി. അപ്പോൾ ചുരുക്കത്തിൽ അതിനകത്ത് എന്തു പറഞ്ഞാലും ഇപ്പോൾ ചോരും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇത് എക്സിറ്റ് അടിക്കാതെ നിവൃത്തിയില്ല. ഇത് ആരാര് ചോർത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇതിൽ ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം നമ്മൾ തമാശയ്ക്ക് പറഞ്ഞെങ്കിലും ഈ ലഹരി അടക്കമുള്ള സാധനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കടത്തുന്നതിൽ പല ഡ്രൈവർമാർക്കും പങ്കുണ്ട് എന്നുള്ളതാണ് എക്സൈസിന്റെ സംശയം. മാത്രമല്ല ചിലരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ബസിന്റെ ഡ്രൈവർമാരാണെങ്കിലും ലോറി ട്രക്ക് ഡ്രൈവർമാരാണെങ്കിലും ചിലരാണ് കേട്ടോ, എല്ലാവരുമല്ല. വളരെ മാന്യമായിട്ട് പണിയെടുക്കുന്നവരാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും. പക്ഷേ അതിലൊരു അഞ്ച് ശതമാനം ആളുകളെ സംശയത്തിന് നിഴലിലാണ്. അപ്പോൾ അവർ ഈ വാഹന പരിശോധന മാത്രമല്ല, ഡ്രഗ്സ് അടക്കം കൊണ്ടുവരുന്നതിന് തടയുന്നതിന് അവർക്ക് വഴിതെളിച്ചു കൊടുക്കുന്നത് ഉള്ള മെസ്സേജുകളാണ് വന്നിരുന്നത്. ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. T V Prasad, good morning. T V Prasad, അതും ടി വി പ്രസാദ് പൊക്കിയല്ലേ? അപ്പോൾ ഇനി രഹസ്യം പറയാൻ പറ്റത്തില്ലല്ലോ ഗ്രൂപ്പിൽ. ആ ഇനി ആ ഗ്രൂപ്പ് പിരിച്ചുവിടുന്നതാണ് ടി വി പ്രസാദ് നല്ലത്.
ആ good morning Arun, good morning. ഇതിൽ ഒരുപാട് ഡ്രൈവർമാർ നമ്മളെ വിളിച്ചിരുന്നു. ചിലർ വല്ലാതെ നമ്മളെ വഴക്ക് പറഞ്ഞു, ചിലർ ഇതിന് സപ്പോർട്ട് ചെയ്തു. എന്തായാലും ഇഷ്ടം പോലെ കോളുകൾ ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാവരും പറഞ്ഞൊരു ആശങ്കയുണ്ടായിരുന്നു, അത് നമുക്ക് പരിഗണിക്കപ്പെടേണ്ടതുമാണ്. നമ്മൾ പറഞ്ഞിരുന്നു അത്തരം തെളിവുകൾ ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ സഹായിക്കുമെന്ന്. കാരണം അവർ പറയുന്നത് ഒരു ഓവർലോഡുമില്ലാത്ത വാഹനങ്ങളിൽ പോലും ഒരു കാരണവുമില്ലാതെ പെറ്റിയടിക്കുന്ന പോലീസും അതുപോലെ മോട്ടോർ വെഹിക്കിളിലെ ഉദ്യോഗസ്ഥരുമുണ്ട് എന്നുള്ളതാണ് അതിലെ പല ഡ്രൈവർമാരും പറഞ്ഞത്. അതിൻ്റെ യാഥാർത്ഥ്യമുണ്ട് എന്ന കാര്യം വസ്തുതയാണ്. പക്ഷേ തെളിവുകളില്ലാതെ നമുക്കത് റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതിന് സഹായിക്കാമെന്ന് പല ഡ്രൈവർമാരും നമ്മളോട് പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഈ പരിശോധന നടക്കണം എന്നുള്ളത് തന്നെയാണ് നേരത്തെ അരുൺ പറഞ്ഞത് തന്നെയാണ് അതിലൊരു പോയിന്റ്. അതായത് നൂറാളുകളിൽ അഞ്ച് പേരെങ്കിലും കുഴപ്പക്കാരാണ് നമ്മുടെ സമൂഹത്തിൽ. അത് ലോറി ഡ്രൈവർമാരുടെ ഇടയിലുമുണ്ട്. അവർക്കിടയിലുള്ള പരിശോധന ആ പരിശോധന ഇല്ലാതാവുന്നതോടുകൂടി നമ്മളിപ്പോൾ ഏതിനെതിരെയാണോ ഫൈറ്റ് ചെയ്യുന്നത് അത് കേരളത്തിലേക്ക് ഒഴുകാൻ സാധ്യതയുണ്ട് എന്നത് തന്നെയാണ്. അതായത് ഈ നൂറ് പേരിൽ ആ അഞ്ച് പേരാണ് ഈ ഗ്രൂപ്പ് യഥാർത്ഥത്തിൽ മുതലെടുക്കുന്നവർ. ഈ അഞ്ച് പേർ ഒരുപക്ഷെ പ്രത്യക്ഷമായി പുറത്തേക്ക് വരണമെന്നും വരണമെന്നുമില്ല. ഈ അഞ്ചു പേർക്കാണ് ഈ ഗ്രൂപ്പ് കൊണ്ട് ഏറ്റവും വലിയ ഉപകാരമുള്ളത്, പ്രയോജനമുള്ളത്. അവർ എപ്പോഴും ഒളിഞ്ഞു കിടക്കുകയും ചെയ്യും.
ഓക്കെ,
അരുൺ, ഇപ്പോൾ നമ്മൾ ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നതിന് ശേഷം ഇത് ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും മാത്രമുള്ള ഗ്രൂപ്പായി എന്ന അഭിപ്രായമാണ് അവർ പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഒരു തവണ കേൾക്കാൻ പറ്റുന്ന ഓഡിയോ ആക്കി ഇടുന്ന ബിരുദന്മാരും ഇപ്പോഴും ഗ്രൂപ്പിലുണ്ട് എന്നുള്ളത് തന്നെയാണ് അരുൺ.
ഇനി ഒരു സംശയം ചോദിച്ചോട്ടെ, അത് പ്രൊഫഷണലായിട്ടുള്ള രഹസ്യമാണ്. ആ ഗ്രൂപ്പിന്റെ അഡ്മിൻ ടി വി പ്രസാദാണോ?
അതിൽ തന്നെയുള്ള ആളുകളാണ് അരുൺ നമുക്ക് വിവരം തരുന്നത്.
അത് പറയണ്ട, സോഴ്സ് പറയണ്ട, സോഴ്സ് പറഞ്ഞാൽ നമുക്ക് പ്രശ്നമാവും.
എന്തായാലും അവരെ എന്ത് മാറ്റിയാലും അത് നോക്കാനും നമുക്ക് ചോർത്തി തരാനും അതിനകത്ത് ആളുകളുണ്ട്.
Thank you, thank you T V Prasad. അപ്പം ടി വി പ്രസാദ് അതിനകത്തുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ആളുകൾക്ക് സംശയം. ഇപ്പോൾ ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞാൽ ഇനി ആ ടി വി പ്രസാദ് അങ്ങനെ ഗ്രൂപ്പിലുണ്ടെങ്കിൽ കുഴപ്പമാവുമല്ലോ എന്നായിരിക്കും.